ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നല്ല തുളസി സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഇത് ഞാൻ സോപ്പ് ബേസ് ഒന്നും ചേർക്കാതെ നമ്മൾ pears Soap വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ സോപ്പ് ബേസിന് പകരം pears Soap വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാവോ എന്ന് ഒരാൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഒരു പിടി തുളസി ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തുളസിൻ്റെ ആ തിരിഭാഗമുണ്ടല്ലോ, അതാണ്. പിന്നെ ഞാനൊരു കറ്റാർവാഴൻ്റെ ഒരു ലീഫ് അതിൻ്റെ ഒത്തുനിന്ന് അതിൻ്റെ ഒത്തുള്ള ജെല്ലാണ് നട്ടെടുത്തത്. അതും കൂടി ഇട്ടിട്ട് മിക്സിയിൽ നന്നായി പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചിട്ട് വരണം. അങ്ങനെ ഞാനിത് അരച്ച് വന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് എടുത്തത് ഒരു pears സോപ്പാണ് കേട്ടോ. pears Soap ഇതാ, ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. എപ്പോൾ മറ്റേ നമ്മൾ സോപ്പ് ബേസ് കട്ട് ചെയ്യുമ്പോൾ തന്നെ pears Soap നമുക്ക് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതാ സോപ്പ് ബേസ് ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സോപ്പിൽ പിന്നെ പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് സോപ്പ് ബേസ്, പിന്നെ സ്മെല്ല്, അതുപോലെ അതിൻ്റെ കളറ്, പിന്നെ വിറ്റാമിന്, ഇങ്ങനെയെല്ലാം എന്നിട്ട് അടങ്ങി അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സോപ്പ് ബേസിന് പകരം pears Soap എടുത്തിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കി പഠിക്കുന്നവർക്കെല്ലാം സോപ്പ് ബേസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഇതുപോലെ സോപ്പ് വാങ്ങിയിട്ട് തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയിട്ട് പഠിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ മൊത്തത്തിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ pears Soap കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ചെറിയ സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് കേട്ടോ ഇത് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ രണ്ട് വീഡിയോ അല്ല, അതിന് മുമ്പ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ ചൂടുവെള്ളത്തിനായിട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു പാത്രത്തിലേക്ക് സോപ്പ് ബേസ് അല്ലെങ്കിൽ ഇതുപോലെ മറ്റേ pears Soap ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മളെ ബേസ് ഇതാ ഇതുപോലെ മെൽറ്റായി വരുമ്പോൾ ഒരു സ്പൂണോട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അത് ഇളക്കിയതിന് ശേഷം ഇത് നന്നായി തന്നെ മെൽറ്റ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് ആ വിലയേറിയ ലൈക്ക് തന്നിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബേസ് ഇവിടെ നന്നായി തന്നെ മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, തുളസി അതുപോലെ കറ്റാർവാഴ ചേർത്ത് അരച്ച മിക്സാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും നന്നായി തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ വെള്ള ചൂടുവെള്ളത്തിൻ്റെ മേലേന്ന് ഇത് മാറ്റാൻ പാടില്ല കേട്ടോ. ഇത് നന്നായി തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് അഞ്ച് ഡ്രോപ്സ് വിറ്റാമിൻ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിത് അഞ്ച് ഡ്രോപ്സ് വിറ്റാമിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് കുറച്ച് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതാ ഇതുപോലത്തെ ഒരു സ്പൂണിന് ചെറിയ സ്പൂൺ അളവിലാണ് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ല ഗ്രീൻ കളറ് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഡ്രോപ്സ് ഗ്രീൻ കളറ് ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ കളറിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു നല്ലൊരു കളർ പച്ച കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോപ്പിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ സോപ്പിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എനിക്കിവിടെ നാല് അമ്പത് ഗ്രാമിൻ്റെ സോപ്പാണ് കേട്ടോ കിട്ടിയത്. ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത് നൂറ് ഗ്രാമിൻ്റെ pears സോപ്പാണ്. പിന്നെ നൂറ് ഗ്രാമും ഇരുപത് ഗ്രാമായിട്ട് അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ നാല് അമ്പത് ഗ്രാമിൻ്റെ സോപ്പാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ സോപ്പിൻ്റെ കൂട്ടിതാ ഞാൻ മോൾഡിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു ഒന്നൊന്നര സെക്കൻഡ് കഴിയുമ്പം തന്നെ നമുക്ക് ഇതിൻ്റെ മേലെയുള്ള പതയുണ്ടല്ലോ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേലെയുള്ള പത ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മേലെ നിന്ന് കോരി മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സോപ്പ് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പത വേറെ വെള്ള കളറായിട്ട് തന്നെ സോപ്പാക്കി കഴിഞ്ഞാൽ ഉണ്ടാകും. അപ്പം ഞാനിത് ഒരു തോർത്തിലേക്ക് ഇങ്ങനെ അതിങ്ങനെ വലിച്ചിങ്ങനെ പത ഇങ്ങനെ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ സോപ്പ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാട്ടെ, നല്ല അടിപൊളി നല്ല സൂപ്പർ സോപ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ നെയ്സ പറഞ്ഞ കണക്ക് എങ്ങനെയുണ്ട്, സെറ്റല്ലേ, പൊളിയല്ലേ, ഓക്കെ സെറ്റ് എന്നാ പറയില്ല, അതുപോലെ അടിപൊളി സോപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തുളസിയും കറ്റാർവായും ചേർത്തിട്ടുള്ള സോപ്പാണ്. അതും pears കൊണ്ടുണ്ടാക്കിയ സോപ്പാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ വീണ്ടും ഞാൻ പറയുകയാണ്, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.